ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് wonderlaയിലാണ്.
ഗൈസ് ഗൈസ് ഹായ് പറ.
മെയ് 19 2024 ഞായറാഴ്ചയാണ്.
ഹായ്.
കഴിഞ്ഞ വർഷം മുതൽ മോൻ്റെ ബർത്ത്ഡേക്ക് wonderla കൊണ്ടുപോകാമെന്ന് പറഞ്ഞതാ.
എവിടെ പോവാ? ആണോ?
പക്ഷേ കഴിഞ്ഞ വർഷം കുടുംബത്തിലൊരു മരണം നടന്നതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇപ്രാവശ്യം എന്തായാലും വരാൻ പറ്റി. 11 മണിക്കാണ് wonderla ഓപ്പൺ ആകുന്നത്.
പോ പോ, മുന്നോട്ട് പോ, നടന്നു പോ.
ഇന്നലെ തന്നെ ഞങ്ങൾ വൈക്കത്തെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ രാത്രിയിൽ സ്റ്റേ ചെയ്തതാണ്. അവിടുന്ന് 1 മണിക്കൂർ 15 മിനിറ്റ് ആയിരുന്നു യാത്ര. കറക്റ്റ് 11 ആയപ്പോൾ തന്നെ ഇവിടെ എത്തി. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിരക്കുണ്ട്. ഒരാശ്വാസമുള്ളത് വലിയ ചൂടില്ല എന്നതാണ്. ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്. ഞാനും സുലുവും അഡോണും പിന്നെ ആഷിലുമാണുള്ളത്. ഓൺലൈൻ ടിക്കറ്റ് എടുക്കാൻ സ്കാൻ ചെയ്യാൻ നോക്കിയപ്പോഴാണ് അടുത്ത ഒരു ബോർഡ് ഇരിക്കുന്നത് ശ്രദ്ധിച്ചത്. മെയ് മാസത്തിൽ ബർത്ത്ഡേ ഉള്ളവർക്ക് ഒരു ടിക്കറ്റ് ഫ്രീ ആണ്. മോൻ്റെ ബർത്ത്ഡേ മെയ് 9-നാണ്. ചോദിച്ചപ്പോൾ ഒരു ഫോട്ടോ ID original പ്രൂഫായി വേണം. ആധാർ ഒറിജിനൽ വീട്ടിലാണ്, ഫോട്ടോ സമ്മതിക്കുന്നുമില്ല. പിന്നെ ഞങ്ങൾ ഈ ആധാർ ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു. അപ്പോൾ ഒരു ടിക്കറ്റ് എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടി. ലഞ്ചും സ്നാക്സും എൻട്രൻസിൽ നിന്ന് തന്നെ ബിൽ ചെയ്തു. അതുകൊണ്ട് കുറച്ച് ഡിസ്കൗണ്ട് അവിടെയും കിട്ടി. മൊത്തത്തിൽ 6700 3 പേരുടെ ടിക്കറ്റ്, അതിലൊരാൾ അഡൽട്ട്, പിന്നെ ലഞ്ചും സ്നാക്സും. മെയ് 31 വരെയാണ് ഈ ഓഫർ ഉള്ളത്. മെയ് മാസം ബർത്ത്ഡേ ഉള്ളവർക്കെല്ലാം ഒരു ടിക്കറ്റ് ഫ്രീ ആണ്. ആരെങ്കിലും പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ 31-ന് മുൻപ് പോകാൻ ശ്രമിക്കുക. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ബാഗ് ലോക്കറിലും വെച്ചിട്ട് നേരെ പോയത് സ്വിമ്മിംഗ് പൂളിലേക്കാണ്. ആദ്യം ജെൻസിൻ്റെയും പിന്നെ ലേഡീസിൻ്റെയും പിന്നെ ഫാമിലി സ്വിമ്മിംഗ് പൂളുമാണ്. ഞങ്ങൾ ഫാമിലി സ്വിമ്മിംഗ് പൂളിലേക്കാണ് നേരെ പോയത്. ചെരുപ്പ് അഴിച്ചു വെച്ചതിന് ശേഷം സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് രണ്ടുപേരും. അഡോണിൻ്റെ ഫുൾ സ്വിം സ്യൂട്ട് സെറ്റ് മീഷോയിൽ നിന്നും വൈഫ് ഓർഡർ ചെയ്തതാണ്. 603 രൂപയായി സെറ്റിന്. ഫാമിലി സ്വിമ്മിംഗ് പൂളിൽ കൂടുതൽ കുട്ടികളായതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ കംഫർട്ടായി സ്ലൈഡുകളിലൊക്കെ കയറാൻ പറ്റി. സെക്യൂരിറ്റിക്കാർ നല്ലതുപോലെ ഓരോരുത്തരെയും ശ്രദ്ധിക്കുകയും എവിടെയെങ്കിലും അപകടം തോന്നിയാൽ ഉടനെ വിസിലടിക്കുകയും ചെയ്യുന്നുണ്ട്. മോന് ഹൈറ്റും വെയിറ്റും കുറവായതുകൊണ്ട് മുകളിലുള്ള റൈഡുകളിലൊന്നും കയറാൻ പറ്റില്ല. അതുകൊണ്ട് അവന് മാക്സിമം സ്വിമ്മിംഗ് പൂളിൽ എൻജോയ് ചെയ്യാനുള്ള അവസരം നമ്മൾ കൊടുത്തു.
സ്വിമ്മിംഗ് പൂളിൽ എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പോയത് വേവ് പൂളിലേക്കാണ്. കൃത്രിമമായി ഉണ്ടാക്കുന്ന തിരമാലകളാണ് ഇവിടുത്തെ പ്രത്യേകത. wonderla യിലെ ഒരു മെയിൻ ഹൈലൈറ്റ് ഇത് തന്നെയാണ്. എപ്പോഴും വേവ് അവൈലബിൾ അല്ല. നെക്സ്റ്റ് വേവ് എപ്പോഴാണെന്ന് അവിടെ മെൻഷൻ ചെയ്ത് വെക്കും. അതനുസരിച്ചാണ് വേവ്സ് വരുന്നത്. നമ്മൾ വേവ് ടൈമിൽ ലൈവ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ വീഡിയോകൾ എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങളെല്ലാവരും നല്ലതുപോലെ എൻജോയ് ചെയ്തു. ലഞ്ചിന് ടൈമായപ്പോൾ നേരെ പോയത് റെസ്റ്റോറൻറ്റിലേക്കാണ്. ലഞ്ചിന് chicken biryani, veg biryani, fried rice എന്നിവ അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ വാങ്ങിയത് ചിക്കൻ ബിരിയാണിയാണ്. വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. വിശപ്പ് കാരണം കഴിച്ചു, അത്ര തന്നെ. ലഞ്ചിന് ശേഷം ഞങ്ങൾ പോയത് റൈഡുകളുള്ള ഫ്ലോറിലേക്കായിരുന്നു. അവിടെ ചെന്നാൽ സത്യത്തിൽ കുറെ നിലവിളികൾ മാത്രമാണ് കേൾക്കുന്നത്. ചിരിച്ചുകൊണ്ട് കയറിയിട്ട് നിലവിളിച്ചുകൊണ്ട് വരുന്നവരാണ് ഒട്ടുമിക്കവരും. ഈ റൈഡിൻ്റെ അടുത്ത് പോയപ്പോഴുള്ള കരച്ചിൽ കേട്ടിട്ട് ഞാൻ എന്തായാലും കയറിയില്ല. വൈഫ് നേരത്തെ പറഞ്ഞു ഞാൻ ചാകാനില്ലെന്ന്. ഞങ്ങൾ ആദ്യം കയറിയ റൈഡ് ഇതായിരുന്നു. ആദ്യമൊക്കെ നോർമലായിട്ടാണ് ഫീൽ ചെയ്തത്. ഞാനൊക്കെ ഇതെന്ത്, ഇതിലും വലുത് എത്രയോ കണ്ടിരിക്കുന്നു എന്ന മട്ടിലായിരുന്നു. അയ്യോ, അവസാനം തല കുത്തി നിർത്തിയിട്ട് താഴോട്ടങ്ങിടും. എൻ്റെ പൊന്നോ, വയറ്റിൽ നിന്നും കുറേ കിളികൾ പറന്നു പോകുന്ന പോലെ തോന്നും. അതും ഒന്നോ രണ്ടോ വട്ടമല്ല, മൂന്നോ നാലോ വട്ടം അങ്ങനെ. അവസാനം അത് നിന്നപ്പോഴാണ് ജീവൻ തിരിച്ചു കിട്ടിയ ഒരു പ്രതീതി ഉണ്ടായത്. അഡോണിന് കുറേ റൈഡിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് വിഷമത്തിലായിരുന്നു. അവസാനം കുട്ടികളുടെ ഈ റൈഡ് കണ്ടപ്പോഴാണ് മുഖമൊന്ന് തെളിഞ്ഞത് തന്നെ.
ഇതും ഒരു മാരക റൈഡാണ്. ഒറ്റയടിക്ക് മുകളിലോട്ട് കൊണ്ടുപോകും. എറണാകുളം ജില്ല മൊത്തത്തിലൊന്ന് കാണിക്കും. എന്നിട്ട് അതുപോലെ താഴോട്ടങ്ങിടും. ഇനി വയറ്റിൽ കിളിയില്ലെന്ന് തോന്നുന്നു പറന്നു പോകാൻ. 11 മണിക്ക് വന്നതാ, 6 മണിയായി. എന്നിട്ടും എല്ലാ റൈഡിലും കയറാൻ പറ്റിയിട്ടില്ല. അവസാനം ഞങ്ങൾ ബുള്ളറ്റ് ട്രെയിനിൽ കയറി വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓരോ റൈഡിൽ കയറുമ്പോഴും ഇതാണ് ബെസ്റ്റ് റൈഡെന്ന് തോന്നും. പക്ഷേ ഏതാണ് ബെസ്റ്റ് എന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. നിങ്ങൾക്ക് wonderlaയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയ റൈഡ് ഒന്ന് മെൻഷൻ ചെയ്യണേ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.